വിധവയായ യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി നാടുവിട്ട യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇത് അഖിൽ വിജയൻ. കണ്ണൂരാണ് വീട്. അടൂര് ഉള്ളൊരു യുവതിയാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ആട് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് അഖിൽ വിജയൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട യുവതി അഖിൽ വിജയനെ വിളിച്ചിരുന്നു. ഇതിനുശേഷം അഖിൽ വിജയൻ ഈ യുവതിയുമായി നിരന്തരം വിളിക്കുകയും അടുക്കുകയും ചെയ്തു. ഇങ്ങനെ നിരന്തരം യുവതിയെ ഫോണിൽ ബന്ധപ്പെടുകയും അവിടെ വരികയും ചെയ്ത് യുവതിയുമായി അടുപ്പം സ്ഥാപിച്ച ശേഷം യുവതി ഗർഭിണിയായി. ഇത് അലസിപ്പിക്കാനായിട്ട് പോലെ തന്നെ ഗർഭനിരോധ ഗുളികകളെല്ലാം കൊടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഗർഭസ്ഥ ശിശുവിന്റെ അവസ്ഥ വളരെ മോശമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനാൽ അഖിൽ വിജയൻ നാടുവിടുകയാണ് ചെയ്തത്. തുടർന്ന് യുവതി നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മെയ്യിലാണ് സംഭവം നടന്നത്. ഇപ്പോഴാണ് അഖിൽ വിജയനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.